നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നത് എം മുകേഷ് MLA കുറിച്ച് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. അപ്പോൾ ഇതിൽ പാർട്ടി എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളതായിരുന്നു ഏറെ നിർണായകമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഈ ഒരു പീഡന കേസിൽ പ്രതിയായ നടൻ എം മുകേഷ് MLAയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് CPM തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് CPM സംസ്ഥാന സമിതി തീരുമാനിച്ചിരിക്കുന്നത്. മുകേഷിന്റെ രാജി ചോദിച്ചു വാങ്ങണമെന്ന ആവശ്യം CPM-ലും പുറത്തും അകത്തും ശക്തമാക്കിയിരിക്കുകയാണ്. പൊതുവികാരം മറികടന്ന് പാർട്ടി മുകേഷിന് രക്ഷാകവചമൊരുക്കിയത്. പൊളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ എതിർസ്വരം അവഗണിച്ചാണ് സംസ്ഥാന നേതൃത്വം മുകേഷിന് ഒപ്പം നിൽക്കാനുള്ള തീരുമാനം എടുത്തത്. കൊല്ലം ജില്ലാ നേതൃത്വത്തോടു കൂടി ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കാമെന്ന ധാരണയാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായത്. മുകേഷിന്റെ അഭിപ്രായം തേടിയിട്ടുണ്ടായിരുന്നു. മുൻപ് ആരോപണം നേരിട്ട കോൺഗ്രസ് MLA-മാർ രാജിവെച്ചില്ലെന്ന ന്യായമുയർത്തി മുകേഷിന് പ്രതിരോധം തീർക്കാൻ ഒടുവിൽ CPM തീരുമാനിക്കുകയായിരുന്നു. പതിവില്ലാത്ത രാജി കീഴ്വഴക്കം സൃഷ്ടിക്കേണ്ടെന്നാണ് ധാരണ. ഏതായാലും മുകേഷിനെതിരെ വലിയ രീതിയിലുള്ള പീഡന ആരോപണങ്ങളും ലൈംഗിക അതിക്രമ ആരോപണങ്ങളാണ് ഉയർന്നു വന്നു നിൽക്കുന്നത്. ഒരു സൈഡിൽ കേസന്വേഷണം നടക്കുകയാണ്. നടനെതിരെ എന്തെങ്കിലും തെളിവുകളും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്കായിരിക്കും ചെന്നെത്തുക. പക്ഷേ നിലവിൽ പാർട്ടി മുകേഷിനെ സംരക്ഷിക്കാൻ തന്നെയാണ് തീരുമാനം. എന്നാൽ ഇന്ന് EP ജയരാജനെതിരെ പയറ്റിയത് മറ്റൊരു അടവാണ്. കണ്ണൂരിലെ രാഷ്ട്രീയ കളരിയിൽ പയറ്റി തെളിഞ്ഞിട്ടും കാലിടറിയാണ് ഒടുവിൽ EP ജയരാജന്റെ മടക്കം. LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയതോടെ മുന്നണിയുടെയും CPM-ന്റെയും തലപൊക്കത്തുള്ള നേതാവിന്റെ രാഷ്ട്രീയ ഭാവിക്കും മങ്ങലേറ്റു. കരുത്തൻ എന്നതിനൊപ്പം നിഷ്കളങ്കനും പരിഭവക്കാരനുമായ നേതാവ് എന്നുകൂടി EP ജയരാജന് വിശേഷണമുണ്ട്. നിഷ്കളങ്കം എന്ന പാർട്ടി സെക്രട്ടറി പറഞ്ഞെങ്കിലും EP-യുടെ നിഷ്കളങ്കത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊള്ളലായെന്ന തിരിച്ചറിവിലാണ് കടുത്ത നടപടി. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെയാണ് വലിയൊരു ബോംബ് ഇവിടെ പൊട്ടിയത്. പലപ്പോഴും പിണങ്ങി മാറി നിൽക്കുമ്പോൾ അനുനയിപ്പിക്കുന്ന പതിവ് വേണ്ടെന്നും പാർട്ടി തീരുമാനിച്ചു. ഏറെക്കാലമായി പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന EP-ക്ക് വരും നാളുകൾ ഏറെ നിർണായകമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് EP-യെ നീക്കാൻ ധാരണയായത്. ഇന്ന് ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിലും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ കേന്ദ്ര നേതൃത്വമാകും പ്രഖ്യാപിക്കുന്ന ഔദ്യോഗിക നടപടിക്രമം മാത്രമാണ് ബാക്കി. കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവേദ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം ഈ കൂടിക്കാഴ്ച EP സ്ഥിരീകരിച്ചതും CPM-നെ വല്ലാതെ വലച്ചിരുന്നു. ഇതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പരസ്യമായ ശാസനമായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിനെ തുടർന്നുള്ള വിവാദങ്ങളും തെരഞ്ഞെടുപ്പ് തോൽവിയുമാണ് കടുത്ത നടപടിക്ക് കാരണമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴായിരുന്നു സംസ്ഥാന രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കിക്കൊണ്ട് EP-യുടെ BJP പ്രവേശന വിവാദം ഉടലെടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നെന്നായിരുന്നു BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. അതായത് ഒരു വലിയ ഭൂതത്തെ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കുടത്തിൽ നിന്ന് തുറന്നുവിട്ടത്.
EP ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയെന്നും ശോഭ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായ ശോഭ വെളിപ്പെടുത്തൽ ആവർത്തിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറി ഫ്രോഡ് എന്ന് വിളിച്ച ദല്ലാൽ നന്ദകുമാറിനെ EP തള്ളി പറയാത്തതും എന്താണെന്നും ശോഭ ചോദിച്ചിരുന്നു. ഏതായാലും വലിയൊരു രാഷ്ട്രീയ കോളിളക്കമായിരുന്നു അത് അവിടെ ഉണ്ടാക്കിയത്. അതിനുശേഷം അതിന് ഇന്ന് EP LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിക്കൊണ്ട് ഒരു തീരുമാനത്തിലാണ് പാർട്ടി എത്തിയത്.